നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ Newspoint എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അവധി അറിയിപ്പുകളെല്ലാം തന്നെ നിങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാറുണ്ട്. അപ്ഡേറ്റുകൾ ആവശ്യമാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ഭീതി ഒരു കാലഘട്ടത്തിന് ശേഷം വീണ്ടും ഉണ്ടായ സാഹചര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളിൽ കർശനമായ നിയന്ത്രണം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യമാണുള്ളത്. പാണ്ടിക്കാട് അതുപോലെ തന്നെ ആനക്കയവും ഈ രണ്ട് പഞ്ചായത്തുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രവർത്തിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ ഒരു നിമിഷം വരുന്ന മറ്റൊരു പ്രധാന അറിയിപ്പ്, വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളത്തെ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്തു തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.